ശബ്ദമാണ് ശ്രീ കുരീപ്പുഴ ശ്രീകുമാറിൻ്റേത്. അഷ്ടം അദ്ദേഹത്തിന്റെ ഏതാനും വരികളാണ്, ജെസ്സി എന്ന കവിതയിലെ ഏതാനും ചില വരികളാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. ജെസ്സി നിനക്കെന്തു തോന്നി, പെത്തഡിൻ തുന്നിയ മാന്ത്രിക പട്ടിൽ നാം സ്വപ്നശൈലങ്ങളിൽ ചെന്നു ചുംബിക്കവേ, ഉത്തുംഗതകളിൽ പാർവതീ ശങ്കര തൃഷ്ണകൾ നേടി കിതച്ചാഴ്ന്നിറങ്ങവേ, തൃപ്തി തീർത്ഥങ്ങളിൽ പാപനാശത്തിന്റെ വക്കോളമെത്തി തിരിച്ചു നീന്തിടവേ, ലോത്തിന്റെ പെൺമക്കളച്ഛനെ പ്രാപിച്ച വാർത്തയിൽ കൗമാരഭാരം നടുങ്ങവേ, കുമ്പസാരക്കൂട്ടിൽ നഗ്നയായി നിൽക്കവേ, സംഭ്രമപ്പൂവിൽ ചുവപ്പു ചാലിക്കവേ ജസ്സി നിനക്കെന്തു തോന്നി? കാറ്റിന്റെ കാണാപ്പിയാനോ വിടർത്തുന്ന തോറ്റങ്ങൾ കേട്ടിന്നു തോറ്റുപോയി പാട്ടുകൾ. സായന്തനത്തിൻ പ്രസന്നതയ്ക്കിപ്പുറം വാടി വീഴുന്നു വിളഞ്ഞ സുഗന്ധികൾ. പൊൻചേരയെപ്പോൽ നിറം ചുമന്നെത്തുന്ന വെണ്ണുര പാഞ്ഞുകേറുന്നു തീരങ്ങളിൽ. മൂളാത്തതെന്തു നീ ജസ്സി, മൂളാത്തതെന്തു നീ ജസ്സി, മനസ്സിന്റെ കോണിൽ കിളിച്ചാർത്തുറക്കം തുടങ്ങിയോ? വാക്കുകൾ മൗനക്കുടുക്കയിൽ പൂട്ടിവച്ചോർത്തിരിക്കാൻ, മുൾക്കിരീടം ധരിക്കുവാൻ, നീൾവിരൽ താളം മറക്കുവാൻ, ചുണ്ടത്തു മൂകാക്ഷരങ്ങൾ മുറുക്കെ കൊരുക്കുവാൻ ജസ്സി നിനക്കെന്തു തോന്നി? ആറ്റുതീരത്തൊരു സംഘഗാനത്തിന്റെ തോർച്ചയില്ലാത്ത പ്രഭാസോത്സവങ്ങളിൽ നോക്കി കുലുങ്ങാതെ നിർവൃതി കൊള്ളുന്ന നോക്കുകുത്തിപ്പാറ നോക്കി നാം നിൽക്കവേ, നിദ്രാടനത്തിന്റെ സങ്കീർണ സായുജ്യഗർഭം ധരിച്ചെന്റെ കാതിൽ പറഞ്ഞു നീ, കൂട്ടുകാര നമ്മൾ കല്ലായിരുന്നെങ്കിൽ, കൂട്ടുകാര നമ്മൾ കല്ലായിരുന്നെങ്കിലോർക്കുകീ പാട്ടിനു കൂട്ടായിരുന്നു നാം. കല്ലാകുവാനും കഴിഞ്ഞില്ല നെല്ലോല തമ്മിൽ ചിരിക്കുന്ന കണ്ടുവോ? അക്കങ്ങൾ അസ്വസ്ഥമാക്കുന്ന ജീവിത തർക്കങ്ങളിൽ പിന്നെ നീ കുഴങ്ങിടവേ ജന്മം തുലഞ്ഞു തുലഞ്ഞു പോകെ പുണ്യകർമ്മ കാണ്ഡങ്ങളിൽ കാട്ടുതീ ചുറ്റവേ കണ്ടവർക്കൊപ്പം കടിഞ്ഞാണിളക്കി നീ ചെണ്ട കൊട്ടാനായുറഞ്ഞിറങ്ങിടവേ മാംസദാഹത്തിൻ മഹോന്നത വേദിയിൽ മാലാഖയെത്തുന്ന ഗൂഢസ്ഥലങ്ങളിൽ നഷ്ടപ്പെടുത്തി.